The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു വെടിനിർത്തലിലേക്ക് കൊണ്ടുപോകാൻ america കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടെ അങ്ങനെ ഇസ്രായേലിനെ വെറുതെ വിടുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പലസ്തീൻ ജനത രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും പലസ്തീനിൽ നിന്നുള്ള ഹമാസ് അല്ലാത്ത മറ്റൊരു സംഘം ഇസ്രായേലിനുള്ളിലേക്ക് ശക്തമായൊരു ആക്രമണം നടത്തുന്നത്. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടുതൽ പലസ്തീനികൾ യുദ്ധത്തിന് സജ്ജരായി ഇറങ്ങുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞയാഴ്ച ഇസ്രായേലിൻ്റെ I D എഫിൻ്റെ മുൻ ജനറലായിട്ടുള്ള വ്യക്തി പറഞ്ഞത് ഹമാസ് കരുത്താർജിക്കുകയാണ്, കൂടുതൽ പലസ്തീനികൾ ഹമാസിലേക്ക് ആകൃഷ്ടരാവുകയാണ്, ആയിരക്കണക്കിന് പേർ പുതുതായി ഹമാസിലേക്ക് എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്ന് ഒരേ സമയം നടത്താൻ കഴിയുമെന്നൊക്കെയാണ്. ദാ ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത, പലസ്തീനിലെ തന്നെ മറ്റൊരു സായുധ ഗ്രൂപ്പ് ഇസ്രായേൽ നഗരമായ അഷ്കലോൺ, അതൊരു തുറമുഖ നഗരമാണ്, അങ്ങോട്ടേക്ക് മിസൈൽ ആക്രമണം നടത്തി എന്നത്. അതായത് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണ പരമ്പരകൾ നടത്താൻ പലസ്തീനികൾ സ്വയം സജ്ജരായി രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട വസ്തുത. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ നഗരമായ അഷ്കലോണിലേക്ക് ഹമാസ് അല്ല ഈ ആക്രമണം നടത്തിയത്. നമുക്കറിയാം, ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന നിലയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ യുദ്ധ നിരീക്ഷകരുൾപ്പെടെ ഇത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു യുദ്ധമാണ്. ഇസ്രായേൽ ഗസ യുദ്ധം എന്ന് പോലും ആദ്യഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മാധ്യമങ്ങൾ പിന്നീട് അത് മാറ്റിക്കൊണ്ട് ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന നിലയിലേക്ക് അതിനെ മാറ്റി. അപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധമാണ്, അതിൽ പലസ്തീനികളല്ല, പലസ്തീനികളെല്ലാം ഹമാസ് അല്ല. അങ്ങനെ ഒരു ഒരു രീതി പൊതുവിൽ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രയോഗിക്കുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഹമാസ് വേറെ, പലസ്തീനികൾ വേറെ എന്ന നിലയിലായിരുന്നു വിവക്ഷ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്രയും നാളായി, അത് ഒരു വർഷക്കാലത്തോളമായി ഇസ്രായേലിൻ്റെ അതിക്രൂരമായ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്കിരയാകുന്ന പലസ്തീനികൾ പതിയെ പതിയെ ഇസ്രായേലിനെതിരായ സായുധ ഗ്രൂപ്പുകളുമായി ചേർന്ന് ആക്രമണങ്ങൾ ശക്തമാക്കുന്നതിന് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾ വർദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഇസ്രായേലിൻ്റെ തന്നെ ഏജൻസികൾ പലപ്പോഴായി പറയുന്ന കണക്കനുസരിച്ച് ഏതാണ്ട് പതിനേഴായിരത്തോളം ഹമാസിൻ്റെ ആളുകൾ മരിച്ചിട്ടുണ്ട്. ആകെ മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ പരമാവധി അൻപതിനായിരമോ ആളുകളെ ഹമാസിനുള്ളൂ എന്നാണ് പൊതുവിൽ നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യം. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത്, ഇസ്രായേലിനെതിരെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഹമാസ് നടത്തുന്നു. സദേൺ ഗസയിലും നോർത്തേൺ ഗസയിലും ഒക്കെ ഒരേ സമയം ഇസ്രായേലിന്റെ കരയുദ്ധത്തിനെതിരെയാണ് ഈ പറയുന്നത്, വ്യോമാക്രമണത്തെക്കുറിച്ചല്ല. കരയുദ്ധത്തിന് വരുന്ന മെർക്കാവ ടാങ്ക് ടാങ്കുകൾ, സൈനികർ, ഇവരെയൊക്കെ വലിയ തോതിൽ ഹമാസ് ആക്രമിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഹമാസിന്റെ അംഗസംഖ്യ കുറഞ്ഞു എന്ന് ഇസ്രായേൽ പറയുന്ന അതേ സമയത്ത് തന്നെ അനേകം ഇരട്ടിയായി അത് വർദ്ധിക്കുന്ന വിധത്തിലേക്ക് ആളുകൾ ഹമാസിനൊപ്പം ചേരുകയാണ്. അതാണിപ്പോൾ പലസ്തീനിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഹമാസ് അല്ലാതെയുള്ള പല സായുധ ഗ്രൂപ്പുകളും പലസ്തീനിലുണ്ട്.
അതായത് പലസ്തീനിലെ ജനങ്ങളുടെ ദുരിതം കണ്ട് സായുധ മാർഗങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന നിരവധിയായ പലസ്തീനികളുണ്ട്. കാരണം ഒരു വർഷമായി തങ്ങളുടെ പ്രിയപ്പെട്ടവർ തൊട്ടു മുന്നിൽ മരിച്ചു വീഴുന്നത് കാണുകയാണ്. അത് സ്ത്രീകളും കുട്ടികളുമാണ്. അനേകായിരം കുടുംബങ്ങൾ അവിടെ ഛിന്ന ഭിന്നമായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, അവരുടെ സ്വൈര്യജീവിതം നഷ്ടപ്പെട്ടു. ഏത് നിമിഷവും മരണത്തെ മുന്നിൽ കണ്ട് കഴിയുകയാണ്. അതിനപ്പുറത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറും യുദ്ധമുനമ്പിൽ നിന്ന് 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 ഈ പറയുന്ന ജനങ്ങളുടെയൊക്കെ മനസ്സ് വല്ലാതെ മാറിയിട്ടുണ്ട്. അവിടെയാണ് ഈ പലസ്തീൻ്റെ പുതിയ സായുധ ഗ്രൂപ്പുകൾ സജീവമാകുന്നത്. ഇപ്പൊ ഇസ്രായേൽ അധീന വെസ്റ്റ് ബാങ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ് ജെനിൻ നഗരം. ഈ ജെനിൻ നഗരത്തിലേക്ക് ഇസ്രായേൽ സൈന്യം ഒരു ദിവസം ഇരച്ചു കയറുകയും ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്തു. അവിടെ ഹമാസിന്റെ ആളുകളുണ്ട്, ഇസ്രായേൽ പലസ്തീന്റെ സായുധ ഗ്രൂപ്പുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ആക്രമണം. പക്ഷെ പത്ത് ദിവസത്തെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈന്യത്തിന് അവിടുന്ന് പിന്തിരിയേണ്ടി വന്നു. അതിനുള്ള കാരണം ഹമാസ് ആയിരുന്നില്ല, മറിച്ച് ഹമാസ് പിന്തുണയ്ക്കുന്നുണ്ടാകാം, പക്ഷേ അവിടെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ആക്രമണം നടത്തിയത് പലസ്തീനിൽ നിന്നുള്ള മറ്റു ചില സായുധ ഗ്രൂപ്പുകളാണ്. അവർ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ സൈനികരുള്ള ഭാഗങ്ങളിൽ കാർബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നു, ഡിറ്റണേറ്ററുകൾ സ്ഥാപിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ സൈന്യം സായുധമായി മുന്നേറുമ്പോൾ, കരയുദ്ധത്തിൽ മുന്നേറുമ്പോൾ ശക്തമായി തന്നെ തിരിച്ചടി അവിടുന്ന് വരുന്നു. അങ്ങനെയാണ് ഇസ്രായേൽ സൈന്യം അവിടുന്ന് പിന്മാറുന്നത്. ഇപ്പൊ സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത്. പുതിയ ചില സായുധ ഗ്രൂപ്പുകൾ രംഗത്ത് വരുന്നു. അവർ ഇസ്രായേലിന് നേരെ ശക്തമായി ഡയറക്റ്റ് ഹിറ്റ് നൽകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇസ്രായേലിലെ അഷ്കലോണിലേക്കാണ് ഇപ്പോൾ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ആ റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിൽ എത്തി എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ മണിക്കൂറുകളോളം ഇസ്രായേൽ നഗരങ്ങളിലെ സൈറണുകൾ നിർത്താതെ അടിച്ചു. ഈ അഷ്കലോണിലെ സൈറണുകൾ നിർത്താതെ പ്രവർത്തിച്ചു. ജനങ്ങൾ പരിഭ്രാന്തരായി. ഏതെങ്കിലും തരത്തിലുള്ള ശക്തമായ വ്യോമാക്രമണം ഇതിന് പിന്നാലെ ഉണ്ടാകുമോ എന്ന് ജനങ്ങൾ ഭയപ്പാടോടുകൂടി ചിന്തിച്ചു. അവിടെ മൊത്തത്തിൽ കുറെ മണിക്കൂറുകളോളം പരിഭ്രാന്തി ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു, കൂട്ടപ്പലായനത്തിന് വിധേയരാക്കി എന്നാണ് ഈ സമീപ ദിവസങ്ങളിൽ വന്ന ചില സർവേ റിപ്പോർട്ടുകൾ, ഇസ്രായേലിലെ തന്നെ ചില സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായി ഇസ്രായേലിനുള്ളിൽ നിലനിൽക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഒരു ചാവേർ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ടെല്ലവീവിൽ ഉണ്ടാകുന്നത്. വീണ്ടും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. Jordan അതിർത്തി ഭേദിച്ചുകൊണ്ട് ഒരു ട്രക്ക് ഡ്രൈവർ ട്രക്ക് ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഓടിച്ചു കയറ്റി അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ഇസ്രായേൽ സൈനികരെ വെടിവെച്ചു കൊന്നു. അതുപോലെ പല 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 സംഭവങ്ങൾ ഈ ഇസ്രായേലിനുള്ളിൽ തന്നെ ഇസ്രായേൽ ജനതയെ ഭയചകിതരാക്കുന്ന വിധത്തിൽ, ഇസ്രായേൽ ജനതയ്ക്ക് സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെടുന്ന വിധത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ഈ ആക്രമണവും എത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിനുള്ളിലെ ജനങ്ങൾക്ക്, ഇസ്രായേൽ ജനതയ്ക്ക് ഭീതി ഉണ്ടാക്കുക, ആശങ്ക ഉണ്ടാക്കുക, അവരുടെ സാഹചര്യങ്ങൾ ദുസ്സഹമാക്കുക, അല്ലെങ്കിൽ അവർക്ക് സുരക്ഷിതത്വ ബോധത്തെക്കുറിച്ച് വലിയ പേടി ഉണ്ടാക്കുക, അങ്ങനെ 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 ഇസ്രായേൽ ജനതയ്ക്ക് നേരെ വലിയ തോതിലുള്ള ഭീതി ഉളവാക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളാണ് ഈ പുതിയ ഗ്രൂപ്പുകൾ നടത്തുന്നത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലസ്തീനിലെ ജനങ്ങൾ മുഴുവൻ അവസാനിച്ചു, അല്ലെങ്കിൽ ഹമാസ് തീർന്നു എന്നൊക്കെ പറയുന്ന വാദങ്ങൾ ഒരു വശത്ത് വരുമ്പോൾ മറുവശത്ത് ഹമാസും ശക്തരായി നിൽക്കുകയാണ്. പുതിയ പുതിയ ഗ്രൂപ്പുകൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ കൂടുതലായി രംഗത്തെത്തുകയാണ്. ഇതോടുകൂടി ഇസ്രായേലിനും വലിയ തോതിലുള്ള വാശി, ദേഷ്യം അല്ലെങ്കിൽ പ്രകോപനമുണ്ടായി. അതിനെ തുടർന്ന് ഇസ്രായേൽ നേരെ തിരിച്ച് ഹമാസിന്റെ ചില കമാൻഡ് സെന്ററുകളിലേക്ക് ആക്രമണം നടത്തിയെന്നാണ് പറയുന്നത്. ഗസയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാക്രമണം ഇസ്രായേൽ നടത്തി, നിരവധി പേർക്ക് പരിക്കേറ്റു. അതിന് പിന്നാലെ ഗസയിലെ ചില പ്രത്യേക മേഖലകളിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരോട് നിങ്ങൾ പലായനം ചെയ്യൂ എന്ന് I D F ഉത്തരവിട്ടതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മൂന്ന് ലക്ഷത്തോളം പേർ ഇപ്പോഴത്തെ I D എഫിന്റെ ഉത്തരവനുസരിച്ച് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വരും. അതായത് ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുകയാണ് ഗസയെ ശക്തമായി ഈ ഒരു പ്രകോപനത്തിന് പിന്നാലെ എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഒരു വശത്ത് america ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർച്ചയായി നടത്തുമ്പോൾ അത് ഇസ്രായേൽ അതുണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി പലസ്തീനിലേക്ക് ആക്രമണങ്ങൾ ശക്തമാക്കുന്നു. ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് പലസ്തീനിൽ നിന്ന് പലസ്തീൻ ജനത കൂടുതലായി ഇസ്രായേലിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ രംഗത്ത് വരുന്നു. അതിൻ്റെ ഫലമായി ഇസ്രായേലിന് പല ഭാഗത്തു നിന്നും വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ദാ അഷ്കലോണിലേക്ക് ആക്രമണം നേരിടേണ്ടി വരുന്നു. ഇതിങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഈ യുദ്ധം എന്നത് കൂടുതൽ വ്യാപിക്കുക തന്നെ ചെയ്യും. കാരണം ഇസ്രായേൽ കൂടുതൽ സൈനിക ശക്തി ഉപയോഗിക്കുമ്പോൾ പലസ്തീനികൾ ഈ പറയുന്ന സംഘടനകളുടെയൊക്കെ ഭാഗമായി കൂടുതൽ കൂടുതൽ പ്രത്യാക്രമണം നടത്തുന്നു. അങ്ങനെ ആ യുദ്ധ സാഹചര്യം സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതിനെ അതിജീവിക്കാൻ യാതൊരു വഴിയുമില്ലാതെ ഈ പറയുന്ന മധ്യസ്ഥ ശ്രമം നടത്തുന്ന രാജ്യങ്ങൾ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് എത്രത്തോളം മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയാലും ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാതെ, അതായത് ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിന്മാറാതെ ഒരു വിധത്തിലുള്ള പ്രശ്നപരിഹാരവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് എത്തുന്നത്. അങ്ങനെ ഓരോ ദിവസം കടന്നു പോകുന്തോറും ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന, ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന പല സംഭവങ്ങളും ഉണ്ടാവുകയാണ്. ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാവുകയാണ്. സ്ഥിതിഗതി തുടർന്നാൽ പലസ്തീനും ഗസയ്ക്കും ഒക്കെ സംഭവിക്കുന്നത് പോലുള്ള നാശനഷ്ടങ്ങൾ അത്രയും തീവ്രമല്ലെങ്കിൽ കൂടി ഇസ്രായേലിനും ഉണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.